നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മറ്റൊരു കപ്പൽ കൂടി ലക്ഷ്യം. അമേരിക്കൻ വിമാനവാഹിനി കപ്പൽ USS Dwight C ഐസൻഹോവറിന് നേരെ ദിവസങ്ങൾക്കകം രണ്ടാമതും ആക്രമണം നടത്തിയതായി ഹൂതി വിമതർ. മറ്റൊരു അമേരിക്കൻ യുദ്ധക്കപ്പലിനെയും ലക്ഷ്യം വെച്ചു. അമേരിക്കയെ ഞെട്ടിപ്പിച്ച് ഹൂതി വിമതർ. അമേരിക്കൻ വിമാനവാഹിനി കപ്പൽ USS Dwight D ഐസൻഹോവറിന് നേരെ ദിവസങ്ങൾക്കകം രണ്ടാമതും ആക്രമണം നടത്തിയതായി ഹൂതി വിമതർ. ഡ്രോണുകൾ ഉപയോഗിച്ച് നടത്തിയ ആക്രമണം വിജയകരമായിരുന്നുവെന്നും മറ്റൊരു അമേരിക്കൻ യുദ്ധക്കപ്പലിനെയും ലക്ഷ്യം വെച്ചെന്നും ഹൂതി വിമതരുടെ വക്താവ് അവകാശപ്പെട്ടു. ഇറാൻ മാധ്യമങ്ങളും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ അമേരിക്കൻ സെൻട്രൽ കമാൻഡ് ഇക്കാര്യം നിഷേധിച്ചു. ഹൂതി ഡ്രോണുകൾ വെടിവെച്ചിട്ടെന്നും യുദ്ധക്കപ്പലുകൾക്ക് കേടുപാടുകളില്ലെന്നുമാണ് അവർ പറയുന്നത്. അതിനിടെ മിസൈൽ ഏറ്റെന്ന് ഹൂതി വിമതർ അവകാശപ്പെടുന്ന യുദ്ധക്കപ്പൽ USS Eisenhower Saudi അറേബ്യയിലെ ജിദ്ദ ലക്ഷ്യമാക്കി നീങ്ങി തുടങ്ങിയെന്നും വിവരം പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം കടൽ കൊള്ളക്കാരെ ധീരമായി നേരിട്ട ഇന്ത്യൻ നാവികസേന സമുദ്ര സുരക്ഷയിൽ ശക്തമായ നീക്കങ്ങളാണ് മുൻപോട്ട്. തദ്ദേശീയമായി വികസിപ്പിച്ച സ്വയം നിയന്ത്രിത അതിവേഗ ബോട്ടുകളുടെ പരീക്ഷണമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ഈ ആളില്ലാ കപ്പലുകൾ ഇന്ത്യയുടെ തീരദേശ പ്രതിരോധ ശേഷിയിൽ ഗണ്യമായ മുന്നേറ്റം അടയാളപ്പെടുത്തുന്നു. ഉയർന്ന വേഗതയും ദ്രുതഗതിയിലുള്ള നീക്കങ്ങളെ ലക്ഷ്യമിട്ടാണ് ഇവ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ തീരപ്രദേശത്ത് പട്രോളിംഗ് നടത്താൻ അനുയോജ്യമായ രീതിയിലാണ് ഇവയുടെ നിർമ്മാണം. അപകട സാധ്യത കുറയ്ക്കുകയും പ്രവർത്തന വ്യാപനം വർദ്ധിപ്പിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യമാണ് ഇത്തരത്തിൽ ഓട്ടോണമസ് ഫാസ്റ്റ് ഇന്റർസെപ്റ്റർ ബോട്ടുകളുടെ നിർമ്മാണത്തിന് പിന്നിൽ. നിലവിലെ കടൽ പരീക്ഷണങ്ങൾ ഇത്തരം ബോട്ടുകളുടെ ഓട്ടോണമസ് നാവിഗേഷൻ, സെൻസർ പെർഫോമൻസ്, വിശ്വാസ്യത എന്നിവ ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ്. നാവികസേനയും ഇലക്ട്രോണിക് സിസ്റ്റം എഞ്ചിനീയറിംഗ് എസ്റ്റാബ്ലിഷ്മെന്റും ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡും ചേർന്നാണ് ഈ സ്വയം നിയന്ത്രിത അതിവേഗ ബോട്ടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. കടൽ വഴിയുള്ള നുഴഞ്ഞുകയറ്റ ശ്രമങ്ങളും ലഹരി കടത്തുകളും മറ്റും തടയാനും ഇന്ത്യയുടെ തീരപ്രദേശങ്ങളിൽ കൂടുതൽ ശക്തമായ നിരീക്ഷണം നടത്താനും ഇത്തരം ബോട്ടുകൾ വഴി സാധിക്കും. അതേസമയം ദക്ഷിണ ചൈനയിലെ കടലിലെ ചൈനയുടെ ആധിപത്യത്തിന് മറുമരുന്നുമായി ഇന്ത്യ രംഗത്ത്. ഇന്ത്യയുടെ 3 നാവികസേന കപ്പലുകൾ ദക്ഷിണ ചൈന കടലിൽ വിന്യസിച്ചു. ഇന്ത്യൻ നാവികസേനയുടെ ഈസ്റ്റേൺ ഫ്ലീറ്റ് ആണ് തങ്ങളുടെ 3 നാവിക കപ്പലുകൾ ദക്ഷിണ ചൈന കടലിൽ വിന്യസിച്ചിട്ടുള്ളത്. Guided missile destroyer INS Delhi, കപ്പൽ ടാങ്കറായ INS ശക്തി, അന്തർവാഹിനി വിരുദ്ധ വാർഫെയർ സ്റ്റെൽത്ത് കോർവെറ്റായ INS Kirtan എന്നിവ നാവികസേന കപ്പലുകളാണ് ഇന്ത്യ ദക്ഷിണ ചൈന കടലിൽ വിന്യസിച്ചിട്ടുള്ളത്. ഈസ്റ്റേൺ ഫ്ലീറ്റിന്റെ flag officer commanding rear admiral Rajesh ധങ്കറിന്റെ നേതൃത്വത്തിലാണ് നാവികസേന കപ്പലുകൾ സിംഗപ്പൂരിലെത്തിയിരുന്നത്. ചൈനീസ് മിസൈൽ ഉപഗ്രഹ ട്രാക്കിംഗ് കപ്പലായ യുവാൻ വാങ് 03 ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലേക്ക് പ്രവേശിച്ച അതേ സമയത്താണ് ഇന്ത്യ തങ്ങളുടെ നാവികസേന കപ്പലുകൾ ദക്ഷിണ ചൈന കടലിൽ വിന്യസിച്ചിട്ടുള്ളത്. ഫിലിപ്പീൻസ് നാവികസേനയുമായി ചൈനീസ് നാവികസേനയുടെ സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇന്ത്യൻ നാവികസേനയുടെ ഈ രംഗപ്രവേശനം എന്നുള്ളതും ശ്രദ്ധേയമാണ്. റിപ്പബ്ലിക് ഓഫ് സിംഗപ്പൂർ നേവിയിലെ ഉദ്യോഗസ്ഥരും സിംഗപ്പൂരിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണറും ചേർന്നാണ് യുദ്ധക്കപ്പലുകൾ സ്വീകരിച്ചതെന്ന് ഇന്ത്യൻ നാവികസേന പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു.